സൗദിയിലെ ദമ്മാമിലെ ഖത്തീഫിലാണ്. സമയം ഒൻപത് മണി കഴിഞ്ഞു കാണും. റോഡിലെ തിരക്ക് വർദ്ധിച്ചിട്ടുണ്ട്. അതിപുരാതന രീതിയിലുള്ള ഒരു റെസ്റ്റോറൻ്റ് ഉണ്ട് ഇവിടെ, ബാബ് അൽ മുറാദ് ഗ്രിൽ. ഇവിടെ കിട്ടുക വിവിധ തരത്തിലുള്ള ഇറച്ചികളാണ്. ഇഷ്ടമുള്ള ഇറച്ചി തിരഞ്ഞെടുത്ത് കമ്പിൽ കോർത്ത് തീയിൽ ചുട്ടു തിന്നാം. ഇതുവരെ കാണാത്തൊരു ആംബിയൻസാണ് റെസ്റ്റോറൻറ്റിൻ്റെ അകം. പഴയകാല ചിത്രങ്ങളും ഉപകരണങ്ങളും എല്ലാം ഒരു മ്യൂസിയം പോലെ പ്രദർശിപ്പിച്ചിരിക്കുന്നു. ആഡംബരത്തിൻ്റെ വെച്ചുകെട്ടുകളില്ലാത്ത ഇടം. ഭക്ഷണം കഴിക്കുന്ന മേശയിൽ വരെ പഴമയുടെ സൗന്ദര്യം. കൂടെയുള്ളത് സഹപ്രവർത്തകരാണ്. ഭക്ഷണപ്രേമികളല്ലാത്ത ഒരാൾ പോലും കൂട്ടത്തിലില്ല. ആട്, ബീഫ്, പിന്നെ ഹാഷി ഇവയാണ് ഓർഡർ നൽകിയത്. ഇളം ഒട്ടകത്തിൻ്റെ ഇറച്ചി ചുട്ടെടുക്കുന്നതാണ് ഹാഷി. എനിക്കും ഏറെ ഇഷ്ടമായത് ഹാഷിയാണ്. ഏറ്റവും കുറഞ്ഞ ചെലവിലാണ് ഇവിടെ ഭക്ഷണം ഒരുക്കിയിട്ടുള്ളത്. വയറും മനസ്സും നിറച്ചുകൊണ്ട് ഞങ്ങൾ തിരിച്ചിറങ്ങുകയാണ്. ഇവിടെ രുചി തേടാൻ ആഗ്രഹിക്കുന്നവർക്കായി ഡിസ്ക്രിപ്ഷനിൽ വഴി പറയുന്ന ലിങ്കും ചേർക്കുന്നുണ്ട്.